കിഴക്കൻ അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികൾക്കടിയിൽ അറിയപ്പെടാത്ത ഒരു പുരാതന ഭൂപ്രകൃതിയെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. മുപ്പത്തിനാല് ദശലക്ഷം വർഷങ്ങൾക്കു ശേഷം അന്റാർട്ടിക്കയിലെ കൂറ്റൻ ഹിമപാളികൾക്കടിയിലാണ് എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി അഞ്ച് മൈൽ വരെ നീളമുള്ള മൂന്ന് കൂറ്റൻ ബ്ലോക്കുകൾ ഗവേഷക സംഘം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് മൈൽ വീതിയും മൂവായിരത്തി തൊള്ളായിരം അടി ആഴവുമുള്ള താഴ്വരകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. റഡാർസാറ്റ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് മൈലുകളോളം നീണ്ടുകിടക്കുന്ന മഞ്ഞുമൂടിയ ഒരു പുരാതന ഭൂപ്രകൃതിയാണ് ഇതെന്നാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. ഗോണ്ട്വാന എന്ന സൂപ്പർ ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്ന അന്റാർട്ടിക്കയുടെ ഭൂതകാലത്തെക്കുറിച്ചാണ് ശാസ്ത്രലോകം പുതിയതായി കണ്ടെത്തിയ ഭൂപ്രകൃതി സൂചന നൽകുന്നത്. കൂറ്റൻ ഹിമപാളികൾക്കടിയിൽ ആൽപ്സ് പർവ്വതനിരകൾക്കു സമാനമായി കിലോമീറ്ററുകൾ നീണ്ട ഒരു വലിയ പർവ്വതനിരയാണ് ഇതെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ശുദ്ധജല ഉപ്പുവെള്ള തടാകങ്ങളും ഇവിടെ കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നു.